ഫുദൂലുൽ മുബാഹാത്ത്, ഹലാലായ കാര്യങ്ങളിൽ തന്നെ അധികരിച്ചത്, ഫുദൂൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടുള്ളത്, അത് ഒഴിവാക്കുക. കാരണം എന്താണ്? നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുന്നത് ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. അതെന്താണ്? ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കുക. അതിനു വേണ്ടിയാണ് നമ്മൾ ദുനിയാവിൽ ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ട്. നമ്മൾ വെറുതെ ഈ ദുനിയാവിലേക്ക് വന്നവരല്ല. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അങ്ങേയറ്റത്തെ വലിയ ഒരു ലക്ഷ്യമുള്ളവരാണ് നമ്മൾ. ആ ലക്ഷ്യത്തിന് സഹായിക്കാത്ത കാര്യങ്ങൾ അതെന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ ഈ പരമമായ ലക്ഷ്യം ഇബാദത്ത്, അള്ളാഹുലേക്ക് അടുക്കുക, ആഖിറത്തിൽ ഉയരുക, ആഖിറത്തിൽ നമ്മുടെ വിജയം ഉറപ്പാക്കുക. അല്ലെ, നമുക്ക് ആർക്കെങ്കിലും ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ നമ്മുടെ വിചാരണയിൽ നന്മകളായിരിക്കും കൂടുതലെന്ന്? അത് ഉറപ്പുമില്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഹലാലായ കാര്യങ്ങൾ തന്നെ ആവശ്യം കഴിഞ്ഞിട്ട് അതിൽ മുഴുകുന്നത്? അത് വലിയ നഷ്ടമാണ്. നമ്മൾ ദുനിയാവിന്റെ കാര്യം തന്നെ ചിന്തിച്ചു നോക്കൂ. ദുനിയാവിൽ അങ്ങേയറ്റത്തെ ഉന്നതമായ ലക്ഷ്യബോധമുള്ള ആളുകൾ, എന്തെങ്കിലും വലിയൊരു ലക്ഷ്യം വെച്ചിട്ട് അതിനുവേണ്ടി ജീവിക്കുന്ന ആളുകൾ, അവര് അവരുടെ ഭൗതികമായ മറ്റു കാര്യങ്ങളിൽ അത്യാവശ്യങ്ങളെ ചെയ്യുകയുള്ളൂ. അത്യാവശ്യത്തിനുള്ള ഭക്ഷണം, അത്യാവശ്യത്തിനുള്ള ആശയവിനിമയം, അത്യാവശ്യത്തിനുള്ള സൗഹൃദം, അതൊക്കെ ഉണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാത്ത ആളുകൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടാകും. ഒരുപാട് അനാവശ്യമായി അവര് തിന്ന് കുടിച്ച് അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കും. അവരുടെ കളിയും വിനോദമൊക്കെ കൂടുതലായിരിക്കും. വളരെ ഗൗരവത്തോടു കൂടി ജീവിക്കുന്നവർക്ക് അവരുടെ വിനോദത്തിന്റെ അളവ് കുറയും. അപ്പൊ ഇതിന്റെ ഒരു അളവ് എത്രയാണ്? ഇങ്ങനെ ഒരു സംശയം തോന്നാം. ഫുദൂലുൽ മുബാഹാത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യം കഴിഞ്ഞിട്ടുള്ള ഹലാലുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഇപ്പൊ അതിന്റെ കണക്ക്? ഉലമാക്കൾ പറയുന്നത് ആഖിറത്തിലേക്ക്, പരലോകത്ത് നമുക്ക് പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങൾക്ക് സഹായമാകാത്ത കാര്യങ്ങൾ. ഇപ്പൊ ഹലാലായ ചില കാര്യങ്ങൾ തന്നെ അത് ഹലാൽ ആയിരിക്കും, അതിന്റെ ഹുക്മ് ഹലാൽ എന്നായിരിക്കും, അത് സുന്നത്തോ ഫർളോ ഒന്നും ആയിരിക്കുകയില്ല. പക്ഷേ അത് സുന്നത്തിനെയും ഫർളിനെയും ഒക്കെ സഹായിക്കും. അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ടാകും. ഇപ്പോൾ നമ്മൾ കച്ചവടം ചെയ്യുന്നുണ്ട്, നമ്മുടെ അന്നന്നത്തെ ഭക്ഷണം, നമ്മുടെ കുടുംബത്തിന്റെ ഭക്ഷണം, അത്യാവശ്യത്തിന് നമുക്ക് താമസിക്കാനും ചികിത്സക്കുമൊക്കെയുള്ള വരുമാനം, അത് കഴിഞ്ഞിട്ടുള്ള കച്ചവടം, അത് കഴിഞ്ഞിട്ടുള്ള വരുമാന മാർഗങ്ങൾ, അതൊക്കെ ഫുദൂൽ മുബാഹാത്ത് എന്ന് പറഞ്ഞ് ഒഴിവാക്കണോ? വേണ്ട. ചിലപ്പോ അതെന്തായിരിക്കും, ഒരു ഫർളിന് അല്ലെങ്കിൽ ഒരു സുന്നത്തിന് നമ്മെ സഹായിക്കുന്നുണ്ടാകും. നമ്മുടെ മാതാപിതാക്കൾക്ക് ബിർറ് ചെയ്യുക, അവർക്ക് നന്മ ചെയ്യുക, അതിന് ഈ അധികമുള്ള വരുമാനമായിരിക്കും നമ്മെ സഹായിക്കുന്നത്. അല്ലെങ്കിൽ സാധുക്കളെ സഹായിക്കാൻ ഈ വരുമാനം നമുക്ക് സഹായമാകുന്നുണ്ടാകും. അതല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിന് പൊതുവായി ഉപകാരമുള്ള എന്തെങ്കിലും കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടാകും. അതുപോലെ ഹലാലായ കാര്യങ്ങൾ, ഏതൊരു ഹലാലായ കാര്യമാണെങ്കിലും അത് ഫർളോ സുന്നത്തോ ആയ ഒരു കാര്യത്തിന് സഹായമാകുന്നുണ്ടെങ്കിൽ, ഇപ്പൊ വെറുതെ ഉറങ്ങുക, ഇപ്പോ ഒരു മനുഷ്യന് അവന്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ട ഒരു ഉറക്കമുണ്ടാകും, അത്രയും അളവിൽ ഉറങ്ങിയാൽ മതി നമ്മൾ. പക്ഷെ അതിൽ കൂടുതൽ കുറച്ച് സമയം കൂടി നമ്മൾ ഉറങ്ങുകയാണ്. പകൽ കുറച്ച് സമയം ഉറങ്ങാൻ തീരുമാനിച്ചു. ആ ഉറക്കം കൊണ്ട് എന്താണ് ഉണ്ടാകുന്ന മെച്ചം? നമുക്ക് തഹജ്ജുദിന് എഴുന്നേൽക്കാൻ പറ്റും, ഫജ്റിന് മുമ്പ് നേരത്തെ എഴുന്നേൽക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ ഉച്ച ഉറക്കത്തിന്റെ ഹുക്ം എന്താണ്? അത് മുസ്തഹബാണ്.
അതിന് വേറെ തന്നെ ഹദീസിൽ തെളിവുണ്ട്. ഹദീസിൽ തെളിവില്ലെങ്കിൽ പോലും അത് ഒരു ഫർളിന് അല്ലെങ്കിൽ ഒരു സുന്നത്തിന് നമ്മെ സഹായിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നല്ല ഉറക്കമുള്ള ഒരാൾ, ഉറക്കം കുറച്ച് കൂടുതലാണ്, ഫജറിന് എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെയുള്ള ആൾക്ക് പകൽ കുറച്ച് സമയം ഉറങ്ങുന്നത് എന്തായിരിക്കും? ഈ ഫജറിന് ഉണരാൻ സഹായമാകും. ഇങ്ങനെ ഹലാലായ എന്തൊരു കാര്യവും അതൊരു ഫർദിനോ സുന്നത്തിനോ നമ്മെ സഹായിക്കുന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്. അതിനപ്പുറത്തുള്ള ഹലാലുകൾ, ഒരാൾക്ക് ഒരുപാട് കച്ചവടമുണ്ട്, അവനറിയാം അവൻ സ്വതക്ക ചെയ്യാൻ സാധ്യതയില്ല, പിശുക്കനാണ്, ഈ കച്ചവടം കൊണ്ട് അവന് ദീനിൽ ഒരു ഖൈറും ഉണ്ടാകുന്നില്ല, ഷർറാണ് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അനാവശ്യമായ യാത്രകൾ, അനാവശ്യമായ ചെലവുകൾ ഹറാമല്ല, കറാഹത്തുമല്ല, പക്ഷേ ആഖിറത്തിൽ അതുകൊണ്ട് യാതൊരു ഉപയോഗവുമില്ല. ആഖിറത്തിൽ ഉപയോഗമുണ്ടാകുന്ന കാര്യങ്ങൾക്ക് അതൊട്ട് സഹായവുമാകുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫുളൂൽ മുബാഹാത്ത് എന്ന് പറയുന്നത്. അതും ഒഴിവാക്കുക. ഇതൊക്കെ നിർബന്ധമുള്ള കാര്യങ്ങളല്ല. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? തൗഹീദ് പൂർത്തിയാക്കുന്നതിന്റെ ഏറ്റവും മുകളിലുള്ള ദർജയെക്കുറിച്ചാണ്. എല്ലാ മുസ്ലിമുകൾക്കും ബാധകമായ നിർബന്ധമായ കാര്യങ്ങളല്ല.